ഓ, ഇപ്പോഴത്തെ ഓരോരോ കല്യാണങ്ങളെ, പെണ്ണിനെക്കാട്ടി സ്റ്റൈലാണ് ബന്ധുക്കൾക്ക്, ബന്ധുക്കളെക്കാട്ടി സ്റ്റൈലാണ് പെണ്ണിന്റെ അനിയത്തിക്ക്. ഓ, അവളുമാരെ സ്റ്റൈലാ. പെണ്ണിനെ കടത്തി വെട്ടും പെണ്ണിന്റെ അനിയത്തി ഒരുങ്ങി ചമഞ്ഞു വരണത് കണ്ട. ഓ, ഒരു കല്യാണത്തിന് പോവാനേ തോന്നൂല.
അത് നീ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഞാൻ ഇന്നാളെ എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയില്ലേ? ഓ, അവൻ കെട്ടിയ പെണ്ണിനൊരു അനിയത്തിയുണ്ട്. അവളെ വിചാരം അവളേതോ ഐശ്വര്യ റായി എന്ന്. അവിടെ കിടന്ന് കാണിച്ച പോര് കണ്ടു കഴിഞ്ഞാൽ, അവളെ കണ്ടു കഴിഞ്ഞാൽ പക്ഷെ പട്ടി വെള്ളം കുടിക്കും. ഇങ്ങനെ അവളെ എങ്ങനെ പറഞ്ഞു തരാന്നിട്ട് അവളെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ആരെപ്പോലെ ഇരിക്കുമെന്ന് കേട്ട് കഴിഞ്ഞാൽ, ആ അവളെ ഏകദേശം കണ്ടാലേ ഏകദേശം നിന്നെ പോലെ ഇരിക്കും.
நாங்காலி நாங்காலி மொத்தமா சேர்ந்து இப்ப நாங்காலி.
No, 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 no.